പ്രസവിച്ച് അധികം വൈകാതെ തന്നെ നിങ്ങളുടെ നല്ലൊരു കറവ പശു എഴുന്നേൽക്കാൻ പറ്റാതെ തളർന്നു വീണിട്ടുണ്ടോ? എങ്കിലത് മിക്കവാറും pal pani അഥവാ മിൽക്ക് ഫീവർ ആകാം. ഇതിനുള്ള മെയിൻ കാരണം പശുവിൻ്റെ രക്തത്തിലെ കാൽസ്യത്തിൻ്റെ അളവ് പെട്ടെന്ന് കുറയുന്നതാണ്. പ്രസവത്തിന് ശേഷം പാലിലൂടെ വൻതോതിൽ കാൽസ്യം പുറത്തു പോകുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. നല്ല പാലുള്ള പശുക്കൾക്കാണ് ഇത് വരാൻ ചാൻസ് കൂടുതലായിട്ടുള്ളത്. മെയിനായിട്ടും പാൽപ്പനിയുടെ ലക്ഷണങ്ങളെ 3 സ്റ്റേജായി തരംതിരിക്കാം. സ്റ്റേജ് 1 എന്ന് പറയുന്നത് അസുഖത്തിൻ്റെ തുടക്കമായിരിക്കും. ഈ സമയത്ത് പശുവിന് അസ്വസ്ഥത, വിറയൽ, തീറ്റ എടുക്കാൻ മടുപ്പ് എന്നിവയുണ്ടാകാം. സ്റ്റേജ് 2 എന്ന് പറയുന്നത് അതായത് മധ്യഘട്ടമായിരിക്കും. പശു തറയിലിരിക്കുകയും അതിൻ്റെ കഴുത്ത് വശത്തേക്ക് തിരിച്ചു വയ്ക്കുകയും അതായത് വയറിലേക്ക് നോക്കുന്ന രീതിയിൽ വയ്ക്കുകയും ചെയ്യാറുണ്ട്. സ്റ്റേജ് 3 ആണ് ഗുരുതരമായ സ്റ്റേജ്. ഈ സ്റ്റേജിൽ പശു ഒരു വശം ചരിഞ്ഞ് വീഴുകയും റെക്കമ്പൻ്റായി കിടക്കുകയും ചെയ്യുന്നു. ഉടൻ ചികിത്സിച്ചില്ലെങ്കിൽ മരണം വരെ സംഭവിക്കാവുന്നൊരു സ്റ്റേജാണ് സ്റ്റേജ് 3. ഇനി ഇത് തടയാനായിട്ട് എന്തൊക്കെ ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി പ്രസവത്തിന് തൊട്ടു മുമ്പുള്ള 2 ആഴ്ച കാൽസ്യം അധികമായുള്ള തീറ്റകൾ ഒഴിവാക്കുക. പ്രസവശേഷം കാൽസ്യം ഓറൽ ജെൽ നൽകുകയോ ഓറലായിട്ടോ ഇഞ്ചക്ഷനായിട്ടോ കാൽസ്യത്തിൻ്റെ സപ്ലിമെൻറ്റ് നൽകുകയോ ചെയ്യാം. ഇതൊരു എമർജൻസി കണ്ടീഷനാണ്. സ്വയമായി ചികിത്സിക്കുന്നത് ഒഴിവാക്കുക. ഉടൻ തന്നെ വെറ്റിനറി ഡോക്ടറുടെ സഹായം തേടുക. നല്ല പരിചരണവും കൃത്യമായ ഭക്ഷണക്രമവും ഉണ്ടെങ്കിൽ നമുക്ക് പാൽപ്പനിയെ പേടിക്കേണ്ടതില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റ് കർഷകരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. സംശയങ്ങൾ താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക.